എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ റാങ്ക് മാച്ച് ഗെയിമാണ്. ഇപ്പം കൂടുതൽ സോളോ മാച്ചാണ് കളിക്കാറ്. എന്നർത്ഥത്തിൽ എനിക്ക് സ്കൂൾ കളിക്കുന്ന സമയത്ത് മൊത്തം പിങ്ങിയും അവസ്ഥ എന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര അവസ്ഥ. ഇതെന്ത് ബഗ്ഗാണ് അറിയത്തില്ല. അപ്ഡേറ്റിന് ശേഷം എനിക്ക് സ്കൂൾ മാച്ച് കളിക്കാൻ പറ്റുന്നില്ല. അപ്ഡേറ്റിന് ശേഷം മാത്രമല്ല, അതിന് മുമ്പ് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ കൂടുതലായി ഒരു മുന്നൂറ് നാനൂറൊക്കെ പോകും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സ്കൂളിലൊക്കെ കളിക്കുന്ന സമയത്ത് ഒരു റേഞ്ച് പിങ് ഒരു മഞ്ഞ അടിച്ചിട്ട് വരും. പക്ഷേ ഇത് അതിലും കൂടുതൽ അവസ്ഥ തന്നെ. ഞാൻ വെച്ചാൽ എൻ്റെ റേഞ്ചിൻ്റെ പ്രശ്നമായിരിക്കുന്ന വിചാരിച്ചു. പക്ഷേ സ്ക്വാഡ് മാച്ച് മാത്രം കളിക്കും മാത്രമല്ല പ്രശ്നം. പണ്ടുണ്ടായിരുന്ന ആ ഒരു സംഭവം. പിന്നെ ഫോണൊക്കെ മാറ്റിയ സമയത്ത് ശരിയായതായിരുന്നു. ഇനി ഫോണിൻ്റെ ആണോ ഇനി ഫ്രീ ഫയറിൻ്റെ ആണോ, പക്ഷേ അത് സ്ക്വാഡ് മാച്ച് കളിക്കുമ്പോൾ മാത്രം വരാനുള്ള ചാൻസ് എന്താണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇപ്പം കൂടുതലും സോളോ മാച്ച് സോളോ മാച്ച് ഒരു പ്രശ്നമില്ല. റേഞ്ചിനാണെങ്കിൽ ഇതിലും വരണ്ടല്ലേ എന്നാൽ എനിക്കറിയത്തില്ല. എന്നെങ്കിലും ആയിരിക്കണം. ഇനി FREE FIRE അൺഇൻസ്റ്റാളാക്കി ഇൻസ്റ്റാളാക്കി ആവോ അറിയത്തില്ല. എന്തായാലും അറിയത്തില്ല. അതുകൊണ്ട് സോളോ മാച്ചിനെ കളിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. വേറെ നിവർത്തിയില്ല. നേരെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയുണ്ട്. അവനെ നോക്കി വന്നതാണ്. വെയിറ്റ് ചെയ്യാം. ലെവൽ ഫോർ എടുക്കണോ? എടുത്തു. എം ഫോർ എ വൺ അല്ലേ, വിട്ടിടാൻ തോന്നിയില്ല. ഇവിടെ ഒരു എനിമി, അവനെ നോക്കി, പക്ഷെ കാണുന്നില്ല. എവിടെടാ അവൻ പറന്നു ഞാൻ കണ്ടു ഇങ്ങോട്ട്. കാണുന്നില്ല കാണുന്നില്ല. എം I T ആണ്. എത്രയോ കാലത്തിന് ശേഷം എം I T എടുത്തിരിക്കണം. കാരണം അതിൻ്റെ മുകളിലൊക്കെ സയൻസ് കൊണ്ട് വെച്ചിനി ഇത് ബ്ലഡി ഫുള്ളാണ് ചെയ്ത് വരുന്നു. പട്ടേ പട്ടേ ഓ ഒരു മാറ്റമില്ല. ഇത്തിരി റേഞ്ചിലും ഈ ഡാമേജ് ഉണ്ടല്ലേ. ഓക്കെ, എന്തായാലും അടുത്തൊരു ചാമ്പാർ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോട്ട് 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 ഓ എന്നാലും തീർന്നു. നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. വീണ്ടും നമ്മളെ പുല്ലൂട്ടിനെയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം വിചാരിച്ച് പുല്ലൂട്ടിനെയും കൂടി വീണ്ടും എടുത്തു. അടിപൊളി. വീണ്ടും ലൂട്ടനൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടാണ്. അല്ല എം ടിന് വെച്ചുകൂടാ കുരിപ്പനക്ക്. യു എം പി വേണ്ട, എം I T തന്നെ മതി. എന്തായാലും സെറ്റാണെന്ന് തോന്നുന്നു. ലൂട്ടൊക്കെ അടിച്ചൊരു പക്ഷേ എം ടെൻ കിട്ടിയേട്ടാ. അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അതിങ്ങെടുത്തു. ദേ ഒരു എനിമി അടിച്ച് ഇവനെ ഞാൻ കൊന്നേ അല്ലേ. സെയിം ഡ്രസ്സ് പോലെ തോന്നുന്നു, പക്ഷെ ഗ്ലൂ ആൾ തന്നെയായിരുന്നു, അതറിയത്തില്ല. എന്തായാലും ഒരു ചാമ്പാർ നേരെ പോയിക്കൊണ്ടിരിക്കണം. ഓട്ടോമാറ്റിക്കായിട്ട് ഹീലായിക്കോളും. ആ സംഭവങ്ങളൊക്കെ നമ്മൾ വെച്ചുകൊണ്ട് ഓ അശ്വൻ എന്താ സാധനം എന്നറിയോ, അടിപൊളി. അവനെയും കൂടെ അങ്ങ് ചാമ്പി കിട്ടും. അങ്ങനെ നാല് കിലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. പെട്ടെന്ന് ലൂട്ട് അടിച്ചു. എന്നാലും അടിപൊളിയാണ്. എന്തായാലും വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും എനിമീൻ്റെ സൗണ്ട്. ഓ ഓ ഓ ഓ ആയി. പക്ഷെ എന്തുവാടാ തുള്ളി വന്നു, അപ്പം തന്നെ തീർന്നിട്ട് പോയി. തിരിച്ചൊരു അടി പോലും അടിക്കാൻ വിടത്തില്ല. അത്രയും ഡാമേജാണ് ഈ കിണ്ണിനൊക്കെ. ഇവിടെ ഒരു എനിമി എടുക്കുന്നുണ്ടായിരുന്നു, പിന്നെ അവനെ കണ്ടില്ല. ആരോ കൊന്നു. അപ്പേക്കും ആരോ കൊന്നറിയാത്തോണ്ട് ഞാനും നോക്കണം, ലൂട്ടടിക്കാണ്ട് വരുമല്ലോ എന്നിലാണ് നോക്കുക. പക്ഷേ കാണുന്നില്ല ആശാനെ, എവിടെയാണെന്ന് അറിയത്തില്ല. എന്നാൽ വിട്ടു, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. നേരെ ഫ്രണ്ടിലാണ് കൊടുത്ത് ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. അവനെ തീർത്തിട്ട് ബാക്കി നോക്കാറ് നോക്കുന്ന സമയത്ത് ഇതേപോലെ അടിക്കടിക്കടിക്കടിക്കും. ഊ ഊ കിടിലൻ ഡാമേജ്. പക്ഷെ അവനല്ല ഡ്രോപ്പ് എടുത്ത് എന്നായിരുന്നു എന്നതായിരുന്നു വേറൊരു കാര്യം. ആരോ എടുക്കുമായിരുന്നു, എന്നെപ്പോലെ അവനും അവനെ കില്ലെടുക്കാണ്ടി പോവായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ മെല്ലെ അവനിങ്ങ് എടുത്തു. ആറ് കില്ല് നൈസായിട്ട് തൂക്കിയിട്ട് വീണ്ടും പോയിക്കൊണ്ടിരിക്കണം. ഇനി പതിനേഴ് പേര് കൊണ്ട് ഔ കിട്ടിയില്ല, ആ തീ വിട്ടു. ആ ആ രണ്ട് മൂന്ന് പ്രാവശ്യം തീ കൊണ്ടു, എന്നിട്ടും കാണുന്നില്ല. അവനും പോയി. എവിടെയാടാ പോയി? ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ടാവും, അപ്പോൾ അല്ലാണ്ടെന്നാ എവിടെയെങ്കിലും മറച്ച് വെച്ചിട്ട് വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ ബാക്കിലുണ്ടോ നോക്കി, സൈഡിലുണ്ടോ നോക്കി, ഇല്ല. അവനെ ക്യാരക്ടർ വെച്ച് വന്നുകൊണ്ട് അവൻ തിരിച്ചു പോയിട്ടുണ്ടാവും. ഇതൊക്കെ കൊള്ളാം. ഈ ഒരു അപ്ഡേറ്റിലൊക്കെ കണ്ടില്ല, പുല്ലിൽ ടൈമൊക്കെ വെച്ചാൽ നല്ല സൂപ്പർ അപ്ഡേറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ വേണം. ഓ ബാക്കിലുണ്ട് ആശാൻ, നല്ലോണം കിട്ടി. ഓട്ടോമാറ്റിക് ഹീലാവോ എന്നറിയത്തില്ല. ഓക്കെ, എന്തായാലും ഹീലാവുന്നുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്. സംഭവം കൊള്ളാട്ടോ. എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് എങ്ങനെയൊക്കെയോ ഹീലാവുന്നുണ്ട്. ക്യാരക്ടർ എബിലിറ്റി ആണോ അതോ ഇതിൻ്റെ തന്നെയാണോ എന്ന് അറിയത്തില്ല. എങ്ങനെയൊക്കെയോ ഹീലാവുന്നുണ്ട്. ക്യാരക്ടറെ വെച്ചിട്ടുണ്ട്. ഒരു അടി കിട്ടുന്ന സമയത്ത് ഇത്ര സെക്കൻഡിനുള്ളിൽ നാല് നാല് എച്ച് പി ആയിട്ട് കയറുന്ന ഒരു ക്യാരക്ടറില്ലേ, അതൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആയിരിക്കും. അതോ നമ്മളാ ഒരു പുതിയ എക്യുപ്മെൻറ്റ്സ് ഒക്കെ എടുത്തിട്ട് ആ സാധനം യൂസ് ചെയ്യുന്നുണ്ട്, ആ ലേഔട്ടൊക്കെ എടുത്തിട്ട് യൂസ് ചെയ്യുന്നുണ്ടാണോ അറിയത്തില്ല. ഓ സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. ഓ ഫ്രണ്ടിൽ നല്ല ഫൈറ്റാണ്. ഞാൻ സോണ്ടത്തോട്ട് കയറാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും പണി കിട്ടാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. കാരണം എല്ലാ സൈഡിലും എനിമിയുണ്ട്. ഫസ്റ്റ് നമുക്ക് ഇവനെ തീർത്തിട്ട് പോകാം. ഇവൻ താഴത്തോട്ടാണ് അടിക്കുന്നത്. നിൽക്കുന്ന അടിക്കടിക്കടി. ഓ അവനെയും പോയി, അവനും പോയി. അവൻ തീവിടാണ് നോക്കണം. എന്നാലും ഇതിനകത്ത് വല്ല എസ് വീഡിയും കൊണ്ട് വെക്കട കുരിപ്പേ. ഇല്ല, ഗ്രോസ് എക്സ് എം ഫോർ ആണ് മാറ്റി. എന്നാ അറിയത്തില്ല, ഡാമേജ് പോകുന്നില്ല. ഹെഡ് ഷൂട്ട് നല്ല രീതിയിൽ കയറുന്നുണ്ടെങ്കിലും ഡാമേജ് ഇല്ല. ഗ്രോസ് എക്സ് എടുത്തു. ഓ തീയും കഴിഞ്ഞു പണ്ടാരം. എന്തായാലും ബാക്കിലൊന്നും ഇനിമിയിൽ എങ്ങനെയെങ്കിലും സോണ്ടത്തോട്ട് കയറാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടണം, ബാക്കിൽ നിന്ന് കിട്ടല്ലോ. അത് പാനും വെച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ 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 കയറി. ഓക്കെ, എന്നാലും സെറ്റാണോ? അടി കിട്ടുന്നുണ്ടോ? തൊട്ട് ബാക്കിൽ അത് അടിച്ച പണിയാണ്. ബാക്കിൽ നിന്ന് അടി കിട്ടും. അതുകൊണ്ട് അവനെ വിട്ടു ഞാൻ. അവനെ വേണ്ട, നമുക്ക് നമുക്ക് മുകളിൽ പോയിട്ട് സേഫ് അവസ്ഥയും. അതിനുശേഷം പണിയാറ് നോക്കുന്ന സമയത്ത് അവൻ മാക്സിമം സാധനങ്ങളൊക്കെ തൂക്കിയിട്ടാണ്. എന്തായാലും സൈഡിലോട്ട് പോയിട്ട് പണിയാം പണിയാം പണിയാറ് നോക്കുകയാണ്. ഇവിടെ ഇവിടെ ഇല്ല ഇല്ല അവിടെ ഇല്ല. എന്നാൽ ചെയ്യപ്പോൾ സൈലൻസർ ഇല്ലാത്തതുകൊണ്ട് വീണ്ടും സൈലൻസർ ഇട്ടിട്ട് ഒന്ന് വീണ്ടും തിരിച്ചു വന്നു. ഇതെങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോന്നു പണ്ടായിരുന്നാലും ഇത് വന്നു ഇത് വന്ന് ഇത് വന്ന് ഇടിക്കടി മുപ്പത്തെട്ട് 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 ഒരടിയും കൂടി ഇല്ലടാ. എന്തുവാടാ കുരിപ്പ്, അപ്പം തന്നെ രക്ഷപ്പെട്ടു കളഞ്ഞു. നൈസായിട്ട് തൂക്കി. എന്തായാലും വീണ്ടും ഇതിൻ്റെ അകത്ത് ഇരുന്നിട്ട് നമുക്ക് ഒന്ന് ചുറ്റിയിട്ട് വരാറുണ്ട്. ചുറ്റിയിട്ടൊക്കെ വന്ന് കാണും. ബാക്കിൽ എനിമി ഉണ്ടോ അറിയണല്ലോ. ഇല്ല നമ്മളെ കില്ലെടുക്കും. ബാക്കിലൊന്നും എനിമിയില്ല, ഫ്രണ്ടിലായിരുന്നു. നേരെ അടിച്ചടിച്ചിട്ട് പോകും. കണ്ടില്ലേ, ഇത്രയും എളുതാണ്. നമ്മൾ ഒരുത്തനെ അടിക്കുന്ന സമയത്ത് കൂളായിട്ട് ബാക്കിൽ നിന്ന് അടിച്ച് നമുക്ക് പെട്ടെന്ന് ഗ്ലൂ ആടാനൊന്നും പറ്റത്തില്ല. വേറൊരുത്തനും കൂടി നല്ല ഡാമേജ്. അവനും ഗ്ലൂ ആട്ടു, പക്ഷേ അവനും പറ്റില്ല. ആ ഒരു കില്ലും കൂടി നൈസായിരിക്കും തൂക്കി. അടിപൊളി. എന്നാലും അതിൽ വണ്ടി എടുത്തിട്ട് സൈഡിൽ പോയിട്ട് നമുക്ക് കവറെടുത്ത് നിൽക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ നിൽക്കുന്ന അത്രയും സേഫ് അല്ല. അത് ലൂട്ടടിക്കട്ടെ, കുറച്ചും കൂടി ലൂട്ടുണ്ട്. ഇതൊരു എനിമയല്ലേ തോന്നുന്നത്. അയ്യേ അയ്യേ കിട്ടുന്നില്ല. പതിനാറൊക്കെ. ഓക്കെ, എന്നാലും കുറച്ച് ഏർമ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഒന്നും ഇല്ലടാ, നമുക്ക് ഏർമ വേണ്ടല്ലേ, മറ്റേ സംഭവം ഉള്ളത് ഡ്രോപ്പ് നിന്ന് കിട്ടിയോണ്ട്. എന്നാലും വെയിറ്റിംഗ്. ഓ എന്തായാലും പുല്ലിട്ട് രക്ഷപ്പെട്ടു. ഒരു സൂപ്പർ മെഡിക്കൽ അടിച്ച് കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പണം അവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. എന്തായാലും രണ്ടേ രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. നൈസായിട്ട് തൂക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവനെ കില്ലെടുക്കാൻ വേണ്ടി പറ്റുമോ നോക്കി, ഇല്ല. എന്തായാലും ബാക്കിലാണെങ്കിൽ എനിമി വരുന്നുണ്ടോ നോക്കി, അതും ഇല്ല. ഇവിടെ കാറൊക്കെ കത്തിച്ചിട്ടൊന്ന് സേഫായി നിൽക്കുമായിരുന്നു. ഇല്ലല്ലോ. എന്തായാലും ബാക്കിൽ ഒരു എനിമിയുണ്ട്. ഒരു മെഡിക്കലും കൂടെ അടിച്ചു.
പണിയാണ്. എഴുപത് പോലത്തെ എന്തോ കണ്ണ് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അടിക്കുന്നു, ഇതേ നിൽക്കുന്നു ആശൻ, ഇത് നിൽക്കുന്നു ബ്ലഡി ഫുൾ. എന്നാലും അവനെയും കൂടി നൈസായിരിക്കും നോക്കി. ലാസ്റ്റ് ഒറ്റ എനിമിയും കൂടിയും അവനെയും കൂടി അടിക്കുന്നു, ബുയി എടുക്കുന്നു. എൻ്റെ അമ്മേ താടാ അടി, ഉഫ്, ഒരു രക്ഷയില്ലാത്ത അടി. എന്തായാലും നമ്മൾ ഈ സാധനം വിട്ട് മാക്സിമം പെട്ടെന്ന് ഫുള്ളാക്കി. നമ്മൾ സൂപ്പറാട്ടോ. എന്നാലും പെട്ടെന്ന് ഫുള്ളാക്കി. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് ഒരു ആവശ്യമില്ല. പക്ഷേ സോണിൽ ബാക്കിൽ വരുന്നുണ്ട്. ഗ്രനേഡ് തൂക്കിയിട്ട് വെസ്റ്റെങ്ങും പൊട്ടിക്കൊണ്ട് പറ്റുമോ അറിയാൻ വേണ്ടി ഒന്ന് തൂക്കിയെറിഞ്ഞു. അടുത്ത് പോയി ഡാമേജ് ഇല്ല. ഓ അതിൻ്റെ ബാക്കിലുള്ളത് ആശാൻ. അപ്പോൾ ലാൻഡ്മേൽ വെച്ച് തള്ളുന്നുണ്ട്. വണ്ടി എടുത്താലോ, വണ്ടി എടുത്ത് ഇടിച്ചാലോ അവനെ. ചിലപ്പോൾ കത്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൺട്രോൾ പോകും നമ്മളെ കയ്യിൽ നിന്ന്. ആ കറങ്ങുന്ന ക്യാരക്ടറാണ് ഞാൻ എടുത്തേനെ. പക്ഷെ ഇത് കറങ്ങാത്തതുകൊണ്ട് ചിലപ്പോൾ തുള്ളി ഇറങ്ങുന്ന സമയത്തില്ലേ കൺട്രോൾ മിസ്സാവും. എം ടെൻ വെച്ച് ഞെക്കണ്ടല്ലേ, കൺട്രോൾ മിസ്. എന്തായാലും എം ടെനൊക്കെ നല്ല സാധനങ്ങളൊക്കെ പൊട്ടിച്ചളഞ്ഞു. ഇവിടെടാ അവനെ കാണുന്നില്ല കുരുപ്പിന്, ഇവിടെ ഇല്ലേന്ന് തന്നെ അറിയത്തില്ല. ബ്രേക്കർ തൂക്കിയെറിഞ്ഞാൽ മനസ്സിലാവും. അവിടെ ഉണ്ടോ നോക്കി. ആശം ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒന്നും കൂടി തൂക്കിയിട്ട്. പണ്ടത്തെ സോണും വരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. വീണ്ടും വന്നിന് ആറെണ്ണം കൂടി ബാക്കിയുള്ളൂ. ഓക്കെ, അവൻ മാക്സിമം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും കൂടി എടുത്ത് തൂക്കിയെറിഞ്ഞു. ഓ തീ അതിൽ പോയിട്ട് ഡാമേജ് പോയിരിക്കും. ഓക്കെ, എന്നാലും കിട്ടി കിട്ടി. ഓ എന്നാലും ഡാമേജ് പോയാട്ടെ. നേരെ അകത്തോട്ട് കയറി വെച്ച് നേരെ ഫ്രീസും കൂടി തൂക്കി കഴിഞ്ഞാൽ ഡാമേജ് പോകുന്നുണ്ട്. എന്നാലും തൂക്കി വലിച്ചോളൂ. അവൻ എന്നാ സ്പീഡ് എന്ന് പറയും, ഭയങ്കര സ്പീഡ്. കുറച്ച് ലാൻഡ് വിളിച്ചു. ഓ എൻ്റെ അമ്മേ, വീണ്ടും കിട്ടിയില്ല കിട്ടിയില്ല. അവൻ പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് കളിക്കണം. എന്നാലും അടിച്ചടിച്ചു. എന്നാലും ഒന്നും കൂടി അയ്യോ ഒറ്റൊന്നും കൂടെ ഇല്ലടാ, ഒറ്റ ഗ്ലൂ ആളില്ലടാ, ഇനിയൊന്നും ചെയ്യാനില്ലടാ, എൻ്റെ ഗ്ലൂ ആളില്ല. ഓക്കെ, ലാസ്റ്റ് ഗ്ലൂ ആൾ ഒറ്റൊന്നും കൂടി വീണ്ടും വന്നു. കീരി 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 അടിക്കടിക്കടിക്കോ അടിച്ചു. അയ്യോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. എൻ്റെ ഒറ്റ ഗ്ലൂ ആളേ ഉള്ളൂ. തീർക്ക് തീർക്ക്. മാസടി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.